പ്രണയച്ചതിയിൽപ്പെടുത്തി പെൺകുട്ടികളെ വലയിലാക്കി സെക്സ് റാക്കറ്റിന് നൽകി പണമുണ്ടാക്കുന്ന നാല് യുവാക്കൾ പിടിയിലായി. പ്രതികളുടെ രഹസ്യ കേന്ദ്രത്തിൽ കാഴ്ചവെക്കാൻ കൊണ്ടുവന്ന രണ്ട് പെൺകുട്ടികളെ പോലീസ് രക്ഷപ്പെടുത്തി. മംഗളൂരുവിലാണ് സംഭവം. മുഡ്ബിദ്രി നിദോഗഡിയിലെ ഓട്ടോ ഡ്രൈവർ മഹേഷ്, കട്ടീൽ സ്വദേശികളായ ശ്രീകാന്ത്, യജ്ഞേഷ്, ദിലീപ് എന്നിവരാണ് കസ്റ്റഡിയിലായിരിക്കുന്നത്. മംഗളൂരുവിലെ കോളേജ് വിദ്യാർത്ഥിനികളെയാണ് പ്രതികൾ പ്രണയം നടിച്ച് വലയിലാക്കി കൂടെ കൂട്ടുന്നത്. തുടർന്ന് സെക്സ് റാക്കറ്റിലെത്തിക്കുകയാണ് പതിവ്. ഇവരെ വിശ്വസിച്ചെത്തുന്ന പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തിയ ശേഷം പലർക്കായി കാഴ്ചവെച്ച് പണം സമ്പാദിക്കും. സെക്സ് റാക്കറ്റ് പ്രവർത്തിക്കുന്നുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സിദ്ധോഗഡിയിലെ വീട്ടിൽ നടത്തിയ റെയ്ഡിലാണ് പ്രായപൂർത്തിയാകാത്ത രണ്ട് പെൺകുട്ടികളെ കണ്ടെത്തിയത്. തുടർന്നാണ് വിവരം പുറത്തറിഞ്ഞത്. പ്രണയം നടിച്ച് കൂട്ടിക്കൊണ്ടുവന്ന് തടവിൽ പാർപ്പിച്ചിരിക്കുകയായിരുന്നു പെൺകുട്ടികളെ. ഓട്ടോ ഡ്രൈവറായ മഹേഷാണ് കൂട്ടിക്കൊണ്ടുവന്നതെന്ന് കുട്ടികൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് ഇയാളുടെ സുഹൃത്തുക്കളടക്കമുള്ളവർക്ക് പെൺകുട്ടികളെ കാഴ്ചവെച്ചു. സംഘത്തിന്റെ കെണിയിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന സൂചനയെ തുടർന്ന് വിശദമായ അന്വേഷണം തുടരുകയാണ് police. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.